നമസ്കാരം. അമേരിക്ക എന്ന രാജ്യത്ത് നിന്ന് വരുന്ന വാർത്തകൾ ഒട്ടും ശുഭകരമല്ല. തീർച്ചയായിട്ടും വലിയ ഒരു ആഭ്യന്തര പ്രതിസന്ധി നേരിടുകയാണ് അമേരിക്ക എന്ന രാജ്യം. അതായത് ഭാരതത്തെ അകറ്റി നിർത്തുകയും ഭാരതത്തോട് പല രീതിയിലുള്ള ബ്ലാക്ക് മെയിലിംഗ് തന്ത്രങ്ങളൊക്കെ പയറ്റിയ അമേരിക്ക സത്യം പറഞ്ഞാൽ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി സമാനതകളില്ലാത്തതാണ്. പല മാധ്യമങ്ങളും അത് കാര്യമായി റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നത് സത്യമാണ്. നിരവധി മലയാളികളും ഇന്ത്യക്കാരും അമേരിക്കയിൽ പലയിടത്തായി താമസിക്കുന്നുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾ സഹിതം. പലയിടത്തും പല തോതിലുള്ള പ്രശ്നങ്ങളും പല രീതിയിലുള്ള പ്രശ്നങ്ങളുമാണ് ഇപ്പോൾ ഈ ആഭ്യന്തര കാര്യത്തിൽ അമേരിക്കയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കുറിപ്പും അദ്ദേഹം ചില വീഡിയോസും ഒക്കെ തന്നെ അയച്ചു തന്നു. ഭാരതം എന്ന സ്നേഹിതനെ പിന്നിൽ നിന്ന് കഠാര കൊണ്ട് കുത്തിയ ട്രംപിന്റെ അടിത്തറ ഇളകുന്നതായുള്ള റിപ്പോർട്ട് ആണ് അമേരിക്കയിൽ നിന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ നൽകുന്നത്. 70 ലക്ഷം പേർ 2700-ലധികം സ്ഥലങ്ങളിൽ ട്രംപിനെതിരെ അമേരിക്കയിൽ പ്രതിഷേധം ഘടിപ്പിക്കുന്നു. നീ പ്രസിഡന്റാണ്, രാജാവല്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഈ അമേരിക്കക്കാർ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. You are the president, not the king എന്നുള്ള മുദ്രാവാക്യം ഉയർത്തി ട്രംപിന്റെ ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങളും പൊതുവെയുള്ള അയാളുടെ ചില നടപടികളും അതിന് എതിരെയാണ് അമേരിക്കൻ ജനത രംഗത്തിറങ്ങിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇന്ത്യക്കെതിരെ താരിഫും മറ്റു കാര്യങ്ങളും പ്രഖ്യാപിച്ചപ്പോഴും അവിടെ അമേരിക്കൻ ജനതയും മാധ്യമങ്ങളും ട്രംപിന് പൂർണ്ണമായി എതിരായിരുന്നു. ട്രംപിനെതിരെ നോ കിങ്സ് എന്നുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ട്രംപിന്റെ കുടിയേറ്റം, വിദ്യാഭ്യാസം, സുരക്ഷാ നയങ്ങൾ, വിദേശ നയതന്ത്ര ബന്ധങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് ഇപ്പോൾ വാഷിംഗ്ടണിലടക്കം ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. നോ കിങ്സ്, നീ രാജാവല്ല. അമേരിക്കയിലും വിദേശത്തുമായി ആസൂത്രണം ചെയ്ത 2600-ലധികം പ്രതിഷേധങ്ങളുടെ പരമ്പരയിൽ ലണ്ടനിലും ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കപ്പെട്ടു അമേരിക്കൻ ജനത കൂട്ടത്തോടെ. അതുപോലെ മാഡ്രിഡ്, ബാഴ്സലോണ തുടങ്ങിയ രാജ്യങ്ങളിലെ, സ്പെയിന്റെ ഭാഗമായ രാജ്യങ്ങളിൽ പ്രദേശങ്ങളിലും ഈ പ്രതിഷേധം സംഘടിപ്പിക്കപ്പെട്ടു. അമേരിക്കയിൽ Philadelphia, Washington DC, Chicago, New York City, San Diego, Boston എന്നിവിടങ്ങളിലാണ് ഈ പ്രതിഷേധ ജ്വാല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അതിന്റെ ചില ദൃശ്യങ്ങൾ നമ്മുടെ സുഹൃത്ത് പോസ്റ്റ് ചെയ്തത് ഒന്ന് കാണാം. തീർച്ചയായിട്ടും ഒരു ജനത തന്നെ എതിരെ നിൽക്കുകയാണ് ഒരു പ്രസിഡന്റിന്റെ തീരുമാനങ്ങൾക്കെതിരെ.
അയാൾക്ക് ഇപ്പോൾ മാനസിക നിലയിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകാം. പക്ഷേ ആലോചിക്കുക, ഒരു ജനതയെയും സ്വന്തം ജനതയെയും ലോക ജനതയും ഒക്കെ പിണക്കി ഒരു രാജ്യം ഭരിക്കുക ബുദ്ധിമുട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വിഷയത്തിലടക്കം ഇന്ത്യ ഇടപെടേണ്ടി വരും എന്നതാണ് മറ്റൊരു കാര്യം. അതിശക്തമായ പ്രതിഷേധമാണ് നടക്കുന്നത്, സമാനതകളില്ലാത്ത പ്രതിഷേധം. ഏതാണ്ട് 1 കോടിയിലധികം പേർ, 70 ലക്ഷം മുതൽ 1 കോടിയിലധികം പേർ അപ്പോൾ സ്പെയിനിലും അതുപോലെ തന്നെ ലണ്ടനിലും അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച San Diego, Boston, New York City, Washington DC തുടങ്ങിയ പ്രധാനപ്പെട്ട നഗരങ്ങളിലുമൊക്കെ തന്നെ പ്രതിഷേധിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന്റെ മറ്റ് വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ, അമേരിക്കയിലെ ഈ ആഭ്യന്തര വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വാർത്തകളായി തീർച്ചയായിട്ടും തത്വമയി വരും മണിക്കൂറുകളിൽ അപ്ഡേറ്റ് ചെയ്യാം.